ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, നമ്മുടെ ഈ ആത്മീയ സദസ്സിന്റെ ആമുഖത്തിൽ വിശ്വാസിയുടെ ദിനരാത്രങ്ങൾ എങ്ങനെ ആഖിറത്തിൽ ഉപകരിക്കും വിധം ഉപയോഗപ്പെടുത്താമെന്ന വളരെ പ്രധാനപ്പെട്ട ചില ചിന്തകളാണ് നമ്മൾ പങ്കുവച്ചു വന്നത്. സുബഹിയുടെ മുമ്പേ ഇലാഹായ റബ്ബിനെ ഓർത്ത് അവന് സ്തുതിയർപ്പിച്ച് ഹംദോടുകൂടെ എഴുന്നേറ്റ് തൻ്റെ ഇണ, തൻ്റെ തുണ അവർക്കും ഈ നന്മകളൊക്കെ കിട്ടണമെന്ന താല്പര്യത്തോടെ അവരെ വിളിച്ചുണർത്തി സ്വാഭാവികമായും ആദ്യമായി ബാത്റൂമിലേക്ക് പോയി മലമൂത്ര വിസർജനമൊക്കെ കഴിഞ്ഞ് മിസ്വാക്ക് ചെയ്ത് അങ്ങനെയൊക്കെയുള്ള ദിനചര്യകളാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. അള്ളാഹു അതൊക്കെയും സ്വീകരിക്കുമാറാവട്ടെ. ഇനി നമുക്ക് സുബഹിയുടെ മുമ്പ് തന്നെ തഹജ്ജുദ് നിസ്കരിക്കണം. ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കലാണ് തഹജ്ജുദ് നിസ്കാരത്തിന്റെ സമയം. ആ തഹജ്ജുദിന് വേണ്ടി ഉളു എടുക്കുക എന്നത് നിർബന്ധമാണ്. ഉളു ഇല്ലാതെ നിസ്കാരം സ്വഹീഹല്ലല്ലോ. നിങ്ങൾ ഈ പറയുന്ന കാര്യം ഗൗരവമായി കണക്കിലെടുക്കണം. വിശ്വാസിയുടെ ദൈനംദിന ജീവിതത്തിൽ ഉളുവിന് വലിയ പ്രാധാന്യമുണ്ട്. മിനിമം ദിവസത്തിൽ സാധാരണഗതിയിൽ അഞ്ച് തവണയെങ്കിലും ഉളു എടുക്കേണ്ടവരാണ് നമ്മൾ. ഉളു കൊണ്ട് നമ്മളുടെ ദറജ അങ്ങേ അറ്റം ഉയർത്താൻ കഴിയും. അപ്പോൾ ആ ഫർളുകൾ മാത്രം ചെയ്യുക എന്നതിനപ്പുറം ഒന്ന് ശ്രദ്ധിച്ചാൽ പത്ത് മുപ്പതിലേറെ സുന്നത്തുകൾ കൂടി ഒരു ഉളു കൊണ്ട് കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ശ്രദ്ധിക്കണം, ഈ പറയുന്നത് നമുക്ക് ജീവിതത്തിൽ ഉപകരിക്കണം. ഇതിന്റെ പേരിൽ പരലോകത്ത് സന്തോഷിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഉളൂഇന്റെ ഫർള് നമുക്കറിയാം. നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഉളൂഇന്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന നിയ്യത്തോടുകൂടെ ഒന്ന് മുഖം കഴുകി, രണ്ട് കൈയും കഴുകി, തലയിൽ നിന്നൊരൽപ്പമെങ്കിലും തടവി, കാൽ രണ്ടും ഞെരിയാണി ഉൾപ്പെടെ കഴുകലോടുകൂടെ ഉളൂഇന്റെ ഫർളുകൾ വീടും. എന്നാൽ അതോടനുബന്ധമായി ഒരുപാട് സുന്നത്തുകൾ കൂടി നമ്മൾ പാലിക്കുമ്പോൾ, സുന്നത്തുകൾ കൂടി നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ആ ഉളൂ നമുക്ക് ജീവിതത്തിൽ വലിയ മുതൽക്കൂട്ടായി മാറും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഉളൂ ചെറിയ സംഗതിയല്ല. ഹബീബായ നബി ഒരിക്കൽ സഹാബത്തുൽ കിറാമിനോട് ചോദിച്ചതാണ്, അലാ അതുല്ലുക്കും അലാ മാ യംഹുല്ലാഹു ബിഹിൽ ഖത്വായ വയർഫഉ ബിഹിദ് അലാ ദുല്ലുക്കും, അല്ല നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ, അലാമാ ഒരു ഇബാദത്തിന്റെ മേൽ, ആ ഇബാദത്തിന്റെ പ്രത്യേകത യംഹുല്ലാഹു ബിഹിൽ ഖതായ, അതുകൊണ്ട് അല്ലാഹു ദോഷങ്ങൾ പൊറുത്തു തരും. വയർഫഉ ബിഹിദ്ദറജാത്ത്, അതിന്റെ ഫലമായി ദറജകൾ അങ്ങേയറ്റം ഉയരുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു ഇബാദത്ത് ഞാൻ അറിയിച്ചു തരട്ടെയോ? ഖാലൂ ബലാ യാ റസൂലല്ലാഹ്. സഹാബികൾ പറഞ്ഞു, അതേ നബിയെ അറിയിച്ചു തരണം. ഖാല ഹബീബിന്റെ മറുപടി, അസ്ബിഗിൽ വുളൂഅ അലൽ മകാരിഹി, അത് വുളൂഇനെ പൂർണ്ണമായും കൃത്യമായും ചെയ്യലാണ്. കയറ്റി കഴുകേണ്ടതൊക്കെ കയറ്റി കഴുകി അദബുകളൊക്കെ പാലിച്ച് നല്ല നിലയിൽ വുളൂ എടുക്കലാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വുളൂ എടുക്കുമ്പം ചിന്തിക്കണം, നമ്മളെ നമ്മുടെ മുത്തുനബി നാളെ മഹ്ശറയിൽ തിരിച്ചറിയുന്നത് ഈ വുളൂഇന്റെ കാരണത്താൽ പ്രത്യേകമായി നമ്മുടെ കൈകാലുകൾ പ്രകാശിക്കും, അതുകൊണ്ടായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. സഹോദരാ ശ്രദ്ധിക്കണം, വുളൂഇന് നിത്യജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ആ വുളൂ പൂർണ്ണമായും അള്ളാഹു സ്വീകരിക്കുന്ന നിലയിലായി കിട്ടാൻ അതിൻ്റെ ആദാബുകൾ പറയുകയാണ്. ഓർമ്മ വേണം കേട്ടോ, നാളെ റബ്ബിന്റെ അള്ളാഹുവിന്റെ കോടതിയിൽ ഹൗലുൽ കൗസറിന്റെ പരിസരത്ത് വെച്ച് ഇതെന്റെ ഉമ്മത്തിൽപ്പെട്ട ആളാണെന്ന് നമ്മളെക്കുറിച്ച് നമ്മുടെ മുത്തുനബി തിരിച്ചറിയുന്നത് ഈ വുളൂഇന്റെ കാരണത്താൽ കൈകാലുകൾ പ്രകാശിക്കുന്നത് കൊണ്ടാണ്. അല്ലാഹുവേ, പടച്ചോൻ തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് പറയട്ടെ. നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൽ മഖ്ബറ, ഒരു ദിവസം അള്ളാഹുവിന്റെ റസൂൽ ശ്മശാനത്തിലേക്ക് പോയി, മഖ്ബറയിലേക്ക് പോയി, മുസ്ലിമീങ്ങളെ മറവ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയി. എന്നിട്ട് ഫഖാൽ, ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. ഖബറാളികളോട് സലാം പറഞ്ഞു. എന്നിട്ട് ഹബീബ് പറയുകയാണ്, വദിത്തു അൻ ഖദ് റഅയ്നാ ഇഖ്വാനനാ, എനിക്ക് എൻ്റെ ഇഖ്വാനിനെ, എൻ്റെ സഹോദരങ്ങളെ ഒന്ന് കാണാൻ വലിയ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഖാലു, സഹാബികൾ ചോദിച്ചു, അല്ല നബിയേ, അവലസ്നാ ഇഖ്വാനുക യാ റസൂലല്ലാഹ്, നബിയേ ഞങ്ങളല്ലയോ നിങ്ങളുടെ സഹോദരന്മാർ? ഞങ്ങളിവിടെയില്ലേ, ഞങ്ങളല്ലേ നിങ്ങളെ സഹോദരന്മാർ? ഉടനെ ഖാല ഹബീബ് പറഞ്ഞു, നബിയെ ഞങ്ങളല്ലയോ നിങ്ങളുടെ സഹോദരന്മാർ? അപ്പൊ പറഞ്ഞു, അന്തും അസ്ഹാബി, നിങ്ങൾ എൻ്റെ സഹാബിമാരാണ്, നിങ്ങൾ എൻ്റെ സഹാബിമാരാണ്. വഇഖ്വാനുനല്ലദീന ലം യഅ്തു ബഅദു, ഇതുവരെ ഈ ഭൂലോകത്ത് ഭൂജാതരാകാത്തവരാണവർ എൻ്റെ സഹോദരന്മാർ. എൻ്റെ സഹോദരന്മാർ എന്ന് പറഞ്ഞാൽ ഇതുവരെ പിറന്നു വീണിട്ടില്ലാത്തവരാണ്, ഇതുവരെ ഈ ഭൂലോകത്തേക്ക് വരാത്തവരാണ്. ഖാലു കൈഫ തഅരിഫു മൻ ലം യഅതി ബഅദു മിൻ ഉമ്മത്തിക യാ റസൂലല്ലാഹ്, നബിയെ ഇതുവരെ ഭൂലോകത്ത് ഭൂജാതനാകാത്ത ആളുകൾ അവരെ ഇവിടുന്ന് നിങ്ങൾ കാണുന്നില്ലല്ലോ. നാളെ മഹ്ശറയിൽ എങ്ങനെയാണ് അവര് നിങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ടവരാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത്? എങ്ങനെയാണ് അവരെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? അപ്പോൾ കാല ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, അറഅയ്ത ലൗ അന്ന റജുലൻ ലഹു ദുഹ ലഹു ഖൈലുൻ ഗുർറുൻ മുഹജ്ജലത്തുൻ ബൈന ലഹറൈ ഖൈലിൻ ദുഹ്മിൻ ബുഹ്മിൻ. ഒരാൾക്കൊരു കുതിരയുണ്ട്. ആ കുതിരയുടെ നെറ്റിയിൽ വളരെ കൃത്യമായ വെളുത്ത അടയാളമുണ്ട്. എന്നാൽ ഒരുപാട് കുതിരകൾക്കിടയിൽ നിന്ന് ആ വെളുത്ത നെറ്റിയിൽ അടയാളമുള്ള കുതിരയെ, അയാളുടെ ആ കുതിരയെ അയാൾക്ക് തിരിച്ചറിയാൻ കഴിയില്ലയോ? ഇൻഷാ അല്ലാഹ് ബാങ്ക് അത് കഴിഞ്ഞിട്ട് മുഅ്മിനെ ശ്രദ്ധിക്കുക. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെക്കുറിച്ച് നബിയുടെ ഇഖ്വാനുകൾ, സഹോദരന്മാർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരെ എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? നമ്മളെയൊക്കെ എങ്ങനെ തിരിച്ചറിയും? സഹാബികൾ ചോദിച്ചപ്പോൾ ഹബീബിന്റെ മറുപടി, ഒരാൾക്കൊരു കുതിരയുണ്ട്, ആ കുതിരയുടെ നെറ്റിയിൽ നല്ല വെളുത്ത കളറുണ്ട്, വെള്ളപ്പുള്ളികളുണ്ട്. എന്നാൽ മറ്റു കുതിരകൾക്കിടയിൽ നിന്ന് അയാളുടെ ആ കുതിരയെ അയാൾ തിരിച്ചറിയില്ലേ? അതുപോലെ എൻ്റെ ഉമ്മത്തിനെ ഞാൻ തിരിച്ചറിയും. ഫഇന്നഹും യഅ്തൂന ഗുർറൻ മുഹജ്ജലീന മിനൽ വുളൂ.
വുളൂഇന്റെ കാരണത്താൽ കൈകാലുകൾ പ്രകാശിച്ചവരായി, മുഖമൊക്കെ പ്രത്യേക വെളിച്ചമുള്ളവരായി നാളെ മഹ്ശറയിൽ അവർ വരുമല്ലോ. വഅന ഫറത്തുഹും അലൽ ഹൗൽ, ആ ഹൗലിന്റെ അടുക്കൽ അവരെ കാത്ത് ഞാൻ ഇരിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ ഉളൂഓടുകൂടെയും ഓരോ ദോഷങ്ങൾ പൊറുക്കപ്പെടുമെന്ന ചിന്തയോടുകൂടെ പരമാവധി അദബുകൾ പാലിച്ച് ഉളൂ എടുക്കണം. ഇൻഷാ അല്ലാ ചെറിയ രൂപത്തിൽ അതിൻ്റെ സുന്നത്തുകളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഇത് സുന്നത്താണെന്ന അറിവോടും നിയ്യത്തോടുകൂടെ തന്നെ ചെയ്യണം. നിയ്യത്തില്ലാതെ ചെയ്താൽ, ഇതൊരു സുന്നത്താന്നറിയാതെ നമ്മൾ ചെയ്താൽ അതിന് കൂലി കിട്ടൂല. ഇത് സുന്നത്താന്നറിയണം, ആ സുന്നത്തിന്റെ കരുത്തോടുകൂടെ ചെയ്യണം, അപ്പോഴേ അതിനൊക്കെ കൂലി കിട്ടുള്ളൂ. നമ്മൾ ചെയ്യുന്നത് തന്നെ പലതും ഇത് സുന്നത്താണെന്ന അറിവോ ബോധമോ നമുക്കുണ്ടാവില്ല. അങ്ങനെയാകുമ്പോൾ എങ്ങനെ അതിന് കൂലി കിട്ടും? അതുകൊണ്ടതിൻ്റെ ചില ആദാബുകൾ, ചില സുന്നത്തുകൾ പറയുകയാണ്. മുഅ്മിനെ വുളൂവെടുക്കാൻ നമ്മൾ നിൽക്കുമ്പോ അയ്യൻവിയ ബിഖൽബിഹി വയഖൂലു ബിലിസാനിഹി നവൈതു സുനനൽ വുളൂ. ആദ്യമായി വുളൂഇന്റെ സുന്നത്തിനെ ഞാൻ കരുതുന്നു എന്ന് മനസ്സിൽ, വുളൂഇന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് മനസ്സിൽ കരുതുകയും നാവ് കൊണ്ട് പറയുകയും ചെയ്യുക. വുളൂഇന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു, ഇത് മനസ്സിൽ കരുതണം, നാവ് കൊണ്ട് പറയുകയും ചെയ്യണം. എന്നിട്ട് അത്തഅവ്വുദു അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം വത്തസ്മിയതു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതൊക്കെ വെവ്വേറെ സുന്നത്താണ്. ഇങ്ങനെ മനസ്സിൽ കരുതൽ സുന്നത്താണ്, അത് പറച്ചിൽ മറ്റൊരു സുന്നത്താണ്, എന്നിട്ട് അഊദു ചൊല്ലൽ വേറൊരു സുന്നത്താണ്, ബിസ്മി ചൊല്ലൽ മറ്റൊരു സുന്നത്താണ്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. വശഹാദത്താനി ബഅദ തസ്മിയ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് കഴിഞ്ഞതിന് ശേഷം രണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലണം. അതെങ്ങനെ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അങ്ങനെ ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് അതിനുശേഷം അൽഹംദു ബഅദ ഷഹാദത്തൈൻ, അതിനുശേഷം ഹംദു ചൊല്ലൽ മറ്റൊരു സുന്നത്താണ്. അതായത് അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറാ.
എന്നിട്ട് ഗസ്ലുൽ കഫൈനി മഅൻ മഅൽ കുഐൻ, ഈ മണിബന്ധം ഉൾപ്പെടെ രണ്ട് മുൻകൈയും കഴുകുക ഈ ദിക്ർ ചൊല്ലലോടുകൂടെ. ഇതൊക്കെ ഒരു സുന്നത്താണ്. ഇതൊക്കെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഈ സുന്നത്തുകളൊക്കെ പാലിക്കണം. പിന്നെയോ അതിനുശേഷമാണ് സിവാക്കു മിസ്വാക്ക് ചെയ്യേണ്ടത്. അപ്പോഴാണ് വുദൂഇന്റെ മിസ്വാക്കാവുന്നത്. മുൻകൈ കഴുകിയതിന് ശേഷം വായയിൽ വെള്ളം കൊപ്പിളിക്കുന്നതിന് മുമ്പായി ആ സമയത്താണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. ഏയ് അപ്പോഴാണ് വുദൂഇന്റെ മിസ്വാക്കായി അത് പരിഗണിക്കുന്നത്. അസ്സിവാക്കു മിസ്വാക്ക് ചെയ്യുക. പിന്നെയോ വൽ മൽമലത്തു വൽ ഇസ്തിൻഷാഖ്, വായയിൽ വെള്ളം കൊപ്പിളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, ഇതൊക്കെ പ്രധാനപ്പെട്ട സുന്നത്താണ്. പിന്നെയോ ഇസ്തിആബു മസ്ഹിർ റഅസി, തല മുഴുവനും തടവുക. തല തലയിൽ നിന്ന് ഒരൽപ്പമെങ്കിലും തടവിയാൽ ഉളൂഇന്റെ ഫർള് വീടും. എന്നാൽ പൂർണ്ണമായ സുന്നത്ത് കിട്ടാൻ തല മൊത്തം തടവലാണ് അഫ്ളൽ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിന്റെ കൃത്യമായ സുന്നത്ത് ഉലമാ വിശദീകരിക്കുന്നുണ്ട്. ആട്ടുചെന്നിയിൽ തള്ളവിരൽ വെച്ചിട്ട് കൈ ഈ രൂപത്തിൽ ചേർത്ത് പിടിച്ച് കൈ ബേക്കോട്ട് കൊണ്ടുപോവുക. മറിയാവുന്ന തരത്തിലുള്ള മുടിയുണ്ടെങ്കിൽ, അല്പം വലിപ്പമുള്ള മുടിയുണ്ടെങ്കിൽ ബേക്കോട്ട് കൊണ്ടുപോയ കൈ മുന്നോട്ട് തന്നെ കൊണ്ടുവരിക. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യുക. ഇതാണ് അതിൻ്റെ പൂർണ്ണമായ രൂപം. ഇതൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം മദ്ഹബിൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനും അഹ്മദ് റളിയല്ലാഹു അൻഹുവിനും തല മുഴുവൻ തടവൽ നിർബന്ധമാണെന്ന അഭിപ്രായമാണുള്ളത്. വുളൂ സഹിയാകണമെങ്കിൽ തല മുഴുവനും തടവൽ നിർബന്ധമാണെന്നാണ് മാലിക്കി മദ്ഹബും അതേപ്രകാരം ഹംബലി മദ്ഹബും. ഹനഫി മദ്ഹബാവട്ടെ തലയിൽ നാലിലൊന്ന് തടവൽ നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ മഹാന്മാരായ ഉലമാക്കൾക്ക് അഭിപ്രായമുള്ളതുകൊണ്ട് ആ അഭിപ്രായമൊക്കെ പരിഗണിച്ച് പരമാവധി തല മുഴുവനും തടവലാണ് നല്ലത്. ശ്രദ്ധിക്കണം മുഅ്മിനെ. അതേ പ്രകാരം മസ്ഹുൽ ഉദ്നൈൻ, രണ്ട് ചെവിയും തടവുക. ഈ തല തടവാൻ എടുത്ത വെള്ളം കൊണ്ട് തന്നെ ചെവി തടവല്ല, അതിന് വേറെ വെള്ളമെടുത്ത് ചെവി പ്രത്യേകമായി ഉള്ളും പുറവുമൊക്കെ തടവുക. ഇത് സുന്നത്താണ്. അതോടൊപ്പം ദൽക്കുൽ അഅ്ലാ, ഈ കഴുകപ്പെടുന്ന അവയവങ്ങളിൽ ഒന്ന് കയ്യുരക്കൽ സുന്നത്താണ്. ശ്രദ്ധിക്കണം, നമ്മൾ കഴുകുന്ന കൈമുഖം ഇവിടെയൊക്കെ നമ്മുടെ കൈ ചലിപ്പിക്കുക, ഇത് പ്രത്യേകമായി ശ്രദ്ധിക്കണം. അതും മാലിക്കി മദ്ഹബിൽ നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഗതികൾക്ക് ഒരു പ്രത്യേക പരിഗണന നമ്മൾ നൽകണം. സംഗതി പൈപ്പിന്റെ ചോട്ടിൽ അങ്ങോട്ട് കൈ കാട്ടി വെള്ളം മൊത്തം പൈപ്പ് കയ്യിലൂടെ ഒഴുകിയാൽ അത് മതി, നിർബന്ധം വീടും. എന്നാലും പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് കൈ ഇതിലൂടെ ചലിപ്പിക്കുക. ഇതൊക്കെ ഒരു സുന്നത്താണെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ അതിൻ്റെ കൂലി നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഈ കാര്യം ഇങ്ങനെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു ഇതൊക്കെ പാലിക്കാൻ തൗഫീക്ക് തരട്ടെ.
അപ്പൊ കൈയും മുഖവും കാലും, കാലിലും കൈയൊന്ന് ചലിപ്പിക്കണം, ഇടത് കൈ ചലിപ്പിക്കണം. വലത് കൈ കൊണ്ട് വെള്ളം പാർന്ന്, അല്ലെ പൈപ്പിലൂടെ വെള്ളം പാരുമ്പോൾ ഇടത് കൈ കൊണ്ട് ആ കാല് തടവലും വിരലിന്റെ തിക്കകറ്റലൊക്കെ പ്രത്യേകമായ സുന്നത്തുണ്ട്. അതാ തഹ്ലീലു കസീഫി ലഹിയത്തിൻ വാരിൽ, പുരുഷന്മാർ തിങ്ങിയ താടിയുള്ളവർ താടി തിക്കകറ്റൽ സുന്നത്താണ്. മൂന്ന് തവണ മുഖം കഴുകിയതിന് ശേഷം പ്രത്യേകമായി വെള്ളമെടുത്തിട്ട് ആ വെള്ളം കൊണ്ട് തിക്കൊന്ന് അടിയിൽ നിന്ന് മുകളിലേക്കാക്കി ഈ ഉൾ താടിയുടെ ഉള്ളിലേക്ക് വെള്ളമെത്തുന്ന രൂപത്തിൽ തിക്കകറ്റൽ പ്രത്യേക സുന്നത്താണ്. അതേ പ്രകാരം തഹ്ലീലുൽ അസാബിഅ, വിരലുകളും ചിക്കകറ്റൽ പ്രത്യേക സുന്നത്താകുന്നു. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടാവും, പക്ഷെ ഇതൊക്കെ ഇങ്ങനെ ഒരു സുന്നത്താന്ന് അറിഞ്ഞുകൊണ്ടാവില്ല, അപ്പോൾ അതിന് കൂലി കിട്ടൂല. ഇത് സുന്നത്തായത് കൊണ്ട് റബ്ബിന്റെ അടുക്കൽ നിന്ന് എനിക്ക് കൂലി കിട്ടണമെന്ന നീയത്തിൽ നമ്മൾ ചെയ്യുമ്പോഴാണ് അതിന് കൂലി കിട്ടുന്നത്. ഈ ക്ലാസ് ആ നിലയിൽ ഇതൊരു സുന്നത്താണെന്ന അറിവിലേക്ക് ഞാൻ പ്രത്യേകമായി മുഅ്മിനെ ഓർമ്മപ്പെടുത്തുകയാ. ആ നിലയിൽ ഇത് പരിഗണിക്കണം കേട്ടോ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പിന്നെയോ ഇത്താലത്തുൽ ഖുർറത്തി വത്തഹ്ജീൽ, മുഖവും കയ്യും കാലുമൊക്കെ കയറ്റി കഴുകൽ സുന്നത്താൻ. ഈ ചെവി നമ്മൾ സാധാരണ മുഖത്തിന്റെ ഒരു പരിധി ഉണ്ടല്ലോ, ആ പരിധിക്കപ്പുറം ഒന്നും കൂടെ ഒന്നിട്ട് കയറ്റി കഴുകുക. മുട്ട് ഉൾപ്പെടെ കഴുകിയാൽ മതി, എന്നാൽ കൈ ഒന്നും കൂടെ കഴിയുന്നത് പോലെ കയറ്റി കഴുകുക. ഇതൊക്കെ വളരെ നല്ലതാണ്. നാളെ ഖിയാമത്ത് നാളിൽ ഇന്ന ഉമ്മത്തി യുദ്ഊന യൗമൽ ഖിയാമ ഖുർറം മുഹജ്ജിലീന മിൻ ആസാരിൽ വുളൂ, ഈ വുളൂഇന്റെ കാരണത്താൽ അതിന്റെ അടയാളം കൊണ്ട് എന്റെ ഉമ്മത്തിന് നാളെ മഹ്ശറയിൽ ഖുർറം മുഹജ്ജിലീൻ, കൈകാലുകൾ പ്രകാശിക്കുന്നവരെന്നാണ് വിളിക്കപ്പെടുക. അതുകൊണ്ട് ഫമനിസ്തതാഅ മിൻകും മൻ യുതീല ഗുർറതഹു വതഹ്ജീലഹു ഫൽയഫ്അൽ, ആർക്കൊക്കെ അത് കൂടുതൽ നീട്ടി നീട്ടി കഴുകാൻ പറ്റുമോ അവരെ പരമാവധി അങ്ങനെ കഴുകട്ടെ, കയറ്റി കഴുകട്ടെ എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ശ്രദ്ധിക്കണം. പിന്നെയോ ഒരു സുന്നത്താണ് അത്തയാമുനോ, വലതുഭാഗത്തെ മുന്തിക്കുക, അതൊരു സുന്നത്താണ്. ഒരാൾ മുഖം കഴുകിയതിന് ശേഷം ആദ്യം ഇടത് കൈ കഴുകി പിന്നെ വലത് കൈ കഴുകി, സഹീഹാകൂലേ? സഹീഹാകും. പക്ഷെ അതൊരു കറാ ഇന്ന് പറഞ്ഞു. നെറ്റിന്റെ ചെറിയൊരു പ്രശ്നം വന്നതുകൊണ്ട് പലർക്കും ആ ഭാഗം കിട്ടിയിട്ടില്ല. ഇൻഷാ അല്ലാ അതിൻ്റെ ബാക്കി, ഈ പറഞ്ഞതിൻ്റെ ബാക്കി ഇൻഷാ അല്ലാ നാളെ നമ്മൾ പറയും.
പരമാവധി സുന്നത്തുകൾക്കൊക്കെ നമ്മൾ പ്രാധാന്യം കൊടുക്കണം. അതൊന്നും നിസ്സാരമാക്കാൻ പാടില്ല. എൻ്റെ സുന്നത്തുകളൊക്കെ ഇല്ലാതെയാകുന്നൊരു കാലഘട്ടം വരും. അന്നാ സുന്നത്തിനെ ഹയാത്താക്കുന്നവർക്ക് നൂറ് ഷഹീദിന്റെ കൂലി അള്ളാഹു നൽകുമെന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു മാറും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പൂർണ്ണമായും അതൊക്കെ നമ്മിൽ നിന്ന് സ്വീകരിക്കുന്ന വിധത്തിലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ.